കർഷക മാർച്ചിനിടെ ബലാത്സംഗവും കൊലപാതകങ്ങളും നടന്നു. ശരീരങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് കാണാമായിരുന്നു. വിവാദ കർഷക നിയമങ്ങൾ കേന്ദ്രം പിൻവലിച്ചിട്ടും സമരം തുടരുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളും വൈദേശിക ശക്തികളുമാണെന്നും കങ്കണ എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ ആരോപിച്ചിരുന്നു.
अगर हमारे इतने शीर्ष नेतृत्व जो हमारे इतने सशक्त नहीं होते, यहाँ पे जब फार्मर्स प्रोटेस्ट हुए, वहां पे लाशें लटकी थी, वहां पे रेप हो रहे थे।
പ്രസ്താവന വിവാദമായതോടെ എംപിയെ തള്ളിപ്പറഞ്ഞ് ബിജെപി ദേശീയ നേതൃത്വം രംഗത്ത് വന്നു. കങ്കണയുടെ പ്രസ്താവനകൾ പാർട്ടിയുടെ കാഴ്ചപ്പാടല്ലെന്നും പാർട്ടിയുടെ നയത്തെക്കുറിച്ച് പ്രസ്താവനകൾ നടത്താൻ കങ്കണയ്ക്ക് അനുമതിയോ അധികാരമോ ഇല്ലെന്നും ബിജെപി ദേശീയ നേതൃത്വം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നേരത്തെയും കർഷക സമരത്തിനെതിരെ ഗുരുതര പ്രസ്താവനകൾ കങ്കണ നടത്തിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് പാർട്ടി കങ്കണയെ തിരുത്തി നിലപാടെടുക്കുന്നത്. കർഷക സമരം ശക്തിയാർജിച്ച ഹരിയാന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ബിജെപിയുടെ പുതിയ നീക്കം. വൈകാരിക വിഷയങ്ങളിൽ പ്രസ്താവന നടത്തുന്നതിൽ നിന്ന് കങ്കണയെ നിയന്ത്രിക്കണമെന്ന് പഞ്ചാബിലെ മുതിർന്ന ബിജെപി നേതാവായ ഹർജിത് ഗരേവാൾ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. 2020-ൽ കർഷക സമരത്തിൽ പങ്കെടുത്ത പഞ്ചാബ് സ്വദേശിനിയായ വയോധികയെ ബിൽക്കിസ് ബാനു എന്ന് വിശേഷിപ്പിച്ച കങ്കണ 100 രൂപയ്ക്ക് സമരത്തിന് വരുന്നവർ എന്ന് വിശേഷിപ്പിച്ചത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു.